ഹലോ, എങ്ങോട്ടാ?
നമുക്ക് പോവാം.
അന്നമ്മോ എങ്ങോട്ടാ? ഏ, ഞങ്ങള് പോവാണേ, ഞങ്ങള് പോവാട്ടോ.
ഒരു ഗോതമ്പ്
വാ, നമുക്ക് അങ്ങോട്ട് പോവാ, താഴോട്ട് താഴോട്ട് പോവാ.
ആ വെള്ള കറിയുടെ
ആ എന്നാ പോ, മോളോട്ട് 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 പോവാ. ആ ഇല്ല ഇല്ല, മോളിൽ പോവാ. ഇല്ല ഇല്ല പോവാ. ആ വാ, പോ, നടക്ക്. ആ നടക്ക്. ടാറ്റ ഉണ്ടോ? ടാറ്റ ടാറ്റ ഉണ്ടോ?
ടാറ്റ എടുത്തേ, ടാറ്റ എടുത്തേ.
ടാറ്റ ടാറ്റ ഇല്ല. എന്താ മോളെ പോക്ക്?
ഗൈസ്, അവിടെ ഉരുള് പൊട്ടിയത് ഇതാ
എവിടെ? എപ്പോ?
അവിടെ ഉരുള് പൊട്ടിയത്.
അവിടെ വീട്ടിലൊന്നും പൊട്ടിയിട്ടില്ലേ?
ആ ഉരുള് പൊട്ടി എനിക്ക് നന്നായിട്ട് അറിയുന്ന. നോക്ക്,
ആകാശം നോക്ക്, എന്ത് ഭംഗിയാ കാണാൻ.
അവിടെ വെയിലുണ്ട്, നമ്മൾക്ക് അത്ര വെയിലില്ല. എന്തൊരു ഭംഗി.
തിരിച്ചു പോയാലോ? പോവാ ഇനി. ഇത് അങ്ങ് കയറ്റം കേറണോ ഇനി? തിരിച്ചു പോവാ അനുമ്മ? വാ പോവാ, വാ പോവാ, വാ പോകാ. അച്ഛ വഴക്കു പറയുമ്പാ. വാടാ പോവാടാ, വാ. പിന്നെ എങ്ങോട്ടാ പോണ കൊച്ച്?
എങ്ങോട്ടാ പോണ്ടേ?
കൊച്ചെങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ടാ പോണ്ടേ? അങ്ങോട്ടാ പോണോ?
എങ്ങോട്ടാ? അങ്ങോട്ടോ?
അത് അങ്ങോട്ടൊന്നും പോണ്ട.
അങ്ങോട്ടൊന്നും പോണ്ട, അങ്ങ് പോരെ. അവിടെ പിന്നെ പോത്തൊക്കെ ഉണ്ട്. ഇപ്പൊ മഴ പെയ്യും, ഇപ്പൊ വാ പോവാ, കാറ്റ് വരും.
ശരിക്കും ശരിക്കും അമ്മ
പിന്നെ എങ്ങോട്ടാ പോണ കൊച്ച്? അവിടെ കടുവ, പട്ടി, പൂച്ചയൊക്കെ ഉണ്ട്,
അടിക്കും.
കടിക്കും.